Hi hello, welcome back to my channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പം ഇന്ന് മോളാണ് അടുക്കളയിൽ കയറിയിരിക്കണത് കേട്ടോ. സ്കൂൾ വെക്കേഷനൊക്കെ ആയല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അന്ന് അമ്മ ഞാൻ ഉണ്ടാക്കട്ടെ, ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരി, എന്നാൽ മാവ് നീ തന്നെ എന്നൊന്ന് കുഴയ്ക്കുകയെന്ന് പറഞ്ഞ് ഞാനതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണുള്ളൂ, ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മാത്രം. പിന്നെ കണ്ണമ്മ ചേച്ചിക്ക് ദോശയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് മാവ് എടുത്തിട്ട് അവളോട് കുഴയ്ക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് ഇങ്ങനെ കുഴയ്ക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി ഇളക്കി നോക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അങ്ങനെ കുഴയ്ക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവൾ അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അന്ന് എന്താണെന്നറിയില്ല, നേരത്തെ എണീച്ചു. അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം 8 മണിയോ 8:30 ആവട്ടെ എണീക്കാൻ. ഇന്ന് പിന്നെ നേരത്തെ തന്നെ 7 മണിക്ക് തന്നെ എണീച്ചു. എണീച്ച് പല്ലൊക്കെ തേച്ച് മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടിയിട്ട് പിന്നെ അടുക്കളയ്ക്ക് അങ്ങനെ വന്നു കേട്ടോ മോള്. പിന്നെ ഞാനും ഇന്ന് തലയിലൊക്കെ എണ്ണ തേച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തലയൊക്കെ തേച്ച് കഴുകുന്ന ദിവസമാണ്. അങ്ങനെയല്ല, 2 ദിവസത്തിലൊരിക്കലാണ് ഞാൻ തല കഴുകുന്നത്, മൈഗ്രെയിനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ തലയിൽ. പിന്നെ 1 മണിക്കൂർ അങ്ങനെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിടയിൽ ഈ അടുക്കള പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും പിന്നെ കറി സോയാബീൻ മസാല വെക്കാമെന്നാണ് മോള് പറയണത് കേട്ടോ. അപ്പോൾ സോയാബീൻ മസാല കുറച്ച് വെക്കണം. അപ്പോൾ ഞാൻ കറിക്കുള്ള ഉള്ളിയും ഒക്കെ അതാ ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ മാവ് കുഴക്കൽ ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ ചുറ്റും എല്ലാവിടെയും ആക്കി പിന്നെ എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് കുഴയ്ക്കാൻ പറയുമായിരുന്നു കേട്ടോ. പിന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. ഒരാവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ത്രെഡ് ചെയ്യാനാണ് കേട്ടോ. ബ്യൂട്ടി പാർലറിൽ പോകാനാണ്. എന്താണെന്ന് വെച്ചാൽ ത്രെഡ് ചെയ്തിട്ട് കുറേ ആയി. പിന്നെ ഈ ഞായറാഴ്ച വന്നിട്ട് ഒരു കല്യാണം ഉണ്ട് കേട്ടോ. ആ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഞാൻ ത്രെഡ് ചെയ്തിട്ട് കുറേ ആയി. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ പാർലറിൽ പോയി ത്രെഡ് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ തന്നെ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ മറ്റന്നാൾ നമ്മൾ കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ എന്തായാലും ത്രെഡ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ കണ്ണമ്മ ചേച്ചി എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ അടുക്കളപ്പണിയൊക്കെ വേഗം തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഷോപ്പ് ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഷോപ്പ് നേരത്തെ തുറന്നു കേട്ടോ, എപ്പോഴും പോലെ തന്നെ ആ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ജംഗ്ഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ബ്യൂട്ടി പാർലർ. അപ്പോൾ ത്രെഡ് ചെയ്യാനൊക്കെ ഞാൻ അവിടേക്കാണ് പോവാറ്. ഇവിടുന്ന് നടക്കേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. ഞാൻ പക്ഷേ ബസ്സിൽ അല്ലെങ്കിൽ ഓട്ടോയിൽ പോകും കേട്ടോ.
മുമ്പൊക്കെ നടന്നിരുന്നു, ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ, അപ്പോൾ വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് എന്നാൽ ഓട്ടോയിൽ പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഒരു 10:30 11 മണിക്ക് പോകാമെന്നാണ് വിചാരിക്കണേ. അവിടെ 10:30 ആവും കേട്ടോ തുറക്കാൻ, ഓപ്പൺ ചെയ്യാൻ 10:30 ആവും. അപ്പോൾ ഇനി ഇവളുടെ മാവ് കുഴക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, കണ്ടില്ലേ കുറേ സമയം എടുത്തിട്ട് അവൾക്ക് അറിയണില്ല. ശരി എന്തായാലും ഒന്ന് ചെയ്ത് പഠിക്കട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ വിട്ടു. പിന്നെ ഒന്ന് കുക്കിംഗ് കാര്യങ്ങളെന്ന് വെച്ചാൽ രാവിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തിയും സോയാബീൻ മസാലയും വെക്കണം. പിന്നെ ഉച്ചയ്ക്ക് ചോറും കറി വന്നിട്ട് മോര് കൂട്ടാനാണ് വെക്കാൻ വിചാരിക്കുന്നത് കേട്ടോ. മോള് പറഞ്ഞു മോര് കൂട്ടാൻ മതിയെന്ന്. അപ്പോൾ അവൾ കടയിൽ നിന്ന് കുമ്പളങ്ങയും അതൊക്കെ വാങ്ങിയിട്ട്, കുമ്പളങ്ങയല്ല മത്തങ്ങ വാങ്ങിയിട്ട് വരാനാണ് പോയത്, പക്ഷെ കിട്ടിയത് കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് വെക്കണം, മോര് കൂട്ടാൻ വെക്കണം. പിന്നെ ഈ സോയാബീൻ കുറച്ചെടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെമ്മീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ചെമ്മീൻ ഇവിടെ ഇതുവരെ ആരും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചെമ്മീൻ മോള് കഴിക്കണം പറഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെക്കേഷൻ ആവട്ടെ അപ്പോൾ നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വിളിച്ച് പറഞ്ഞു, അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ അതൊന്ന് വെക്കണം ഉച്ചയ്ക്ക്. പക്ഷേ അത് വൈകുന്നേരം വെക്കുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും മോരുകൂട്ടന്നെ വെക്കണേ, സോയാബീൻ വറുക്കുകയും ചെയ്യണം. പിന്നെ ഈ ചെമ്മീൻ പറഞ്ഞത് അത് വൈകുന്നേരം വെക്കുള്ളൂ കേട്ടോ. ഏട്ടൻ എന്തായാലും വരുമല്ലോ ഇന്ന് ശനിയാഴ്ച അല്ലേ, അപ്പോൾ വൈകുന്നേരം അത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ സോയാബീനുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതാ സോയാബീൻ കറിയൊക്കെ റെഡിയായി കേട്ടോ. കുറച്ച് ഗ്രേവി ആയിട്ട് വെച്ചതാണ് ചപ്പാത്തിക്ക്. അപ്പം മാവൊക്കെ കുഴച്ച് വെച്ച് ഒരു 10-15 മിനിറ്റൊക്കെ ആയിട്ടാ. അപ്പോൾ അത് അവൾ പരത്താൻ നോക്കുകയാണ്. ശരി എന്നാൽ പിന്നെ ഞാൻ തന്നെ പരത്താമെന്ന് പറഞ്ഞിട്ട് മോളതാ പരത്തുന്നുണ്ട്. പക്ഷേ പരത്തുന്നത് കറക്റ്റ് റൗണ്ടോ ഒന്നും ആവണില്ല കേട്ടോ. എന്തൊക്കെയോ എന്താ പറയുക, വേറെ എന്തൊക്കെയോ ഷേപ്പുകളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവളത് ഏലിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കണ്ടില്ലേ, ഏലിയനാണ് അത്ര. അതിന് രണ്ട് കണ്ണും വായൊക്കെ വെച്ചെടുത്തിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതിനെ ഞാനിതാ പരത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അവൾ ചുട്ടെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോളതാ ചപ്പാത്തിയൊക്കെ ചുടുന്നുണ്ട്. പിന്നെ സോയാബീൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ തേച്ച് വെച്ചതായിരുന്നില്ലേ, അപ്പോൾ ഞാൻ പോയി കുളിച്ച് റെഡിയായി വന്നു. അപ്പോഴേക്കും മോള് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചപ്പാത്തിയും സോയാബീൻ കറിയും മോൾക്ക് എടുത്തു കൊടുക്കുക, അവളത് കഴിക്കട്ടെ. പിന്നെ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ചായ കുടിക്കാറില്ല. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ചാൽ പിന്നെ ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിക്കുള്ളൂ. അപ്പോൾ ഞാനത് ചായ വെക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമിലാണ് കേട്ടോ ചായ കുടിക്കാറ്. 9 മണിയൊക്കെ ആവും. ഇപ്പോൾ 9 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചായയൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. എനിക്കും കണ്ണം ചേച്ചിക്കും മാത്രം ചായ വെക്കുള്ളൂ. മോള് പിന്നെ കുടിക്കാറില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മോള് പിന്നെ ചായയൊന്നും അങ്ങനെ കുടിക്കാറില്ല, വല്ലപ്പോഴും ചോദിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെച്ചു. പിന്നെ ഇന്നലത്തെ ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, സോയാബീൻ കറിയും വെച്ചിട്ടാണ് ഞാൻ ചപ്പാത്തി കഴിക്കുന്നത്. അപ്പോൾ അതാ ചായയും വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ കഴിക്കട്ടെ. അതിന് ശേഷം ദാ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട്. ഇന്ന് റേഷൻ അരിയാണ് ഇട്ടിട്ടത്, പൊന്നിയരി കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഞാൻ റേഷൻ അരി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് തിളച്ചപ്പോൾ അതാ ചാക്സണിലൊക്കെ ഇറക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കണ്ണമ്മ ചേച്ചിക്കുള്ള ദോശ ഉണ്ടാക്കണം. അതാ കണ്ണമ്മ ചേച്ചി ഇപ്പം എണീച്ച് പല്ല് തേച്ച് മുഖം കഴുകി വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റാഗി ദോശയാണ് കേട്ടോ. റാഗിയും പിന്നെ ചോളം, കമ്പ് പറഞ്ഞ ചോളമാണ്. അപ്പോൾ ചോളം റാഗിയും പിന്നെ വെന്തയം എല്ലാം കൂടി ആയിട്ട് അരച്ചതാണ് കേട്ടോ മാവ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ കഴിച്ചാൽ ഷുഗറൊക്കെ കുറച്ച് നോർമലാവും. അപ്പോൾ 3 നേരം ഇത് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ഷുഗർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബ്യൂട്ടി പാർലറിലേക്കൊക്കെ പോകണമെന്ന്. അപ്പോൾ ഞാൻ അതാ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ പോയിട്ട് വരാം. പിന്നെ മോൾക്ക് കമ്മലും പിന്നെ ഒരു ഡയറി മിൽക്കും എന്തൊക്കെയോ വാങ്ങിക്കണം പറഞ്ഞു. പിന്നെ ഒരു കമ്മൽ, ഡയറി മിൽക്ക്, പിന്നെ എന്താ പൊട്ട്, കല്ലുപൊട്ട്, അതൊക്കെ വാങ്ങിക്കണം പറഞ്ഞിട്ട് ലിസ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം. ഞാൻ പിന്നെ ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഒരു ഓട്ടോയിലാണെങ്കിൽ ഒരു 3 മിനിറ്റ് മതി കേട്ടോ, 3 മിനിറ്റ് മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയിട്ടോ, പാർലറിലെത്തി. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്, ഞാനിപ്പോഴാണ് കേട്ടോ ചേച്ചിയുടെ അടുത്ത് പറയണത്. അങ്ങനെ ഞാൻ അവിടുന്ന് ത്രെഡൊക്കെ ചെയ്തു. പിന്നെ അതാ കമ്മലൊക്കെ വേണം പറഞ്ഞില്ലേ മോള്, അപ്പോൾ കമ്മലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്നൊരു കമ്മലൊക്കെ വാങ്ങിച്ചു, പിന്നെ കല്ലുപൊട്ടും വാങ്ങിച്ചു കേട്ടോ. പിന്നെ തിരിച്ചു വരുമ്പോൾ ഞാൻ നടന്നാണ് വന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് പുതിയതിപ്പോൾ വന്നതാണ് കേട്ടോ. ഫുഡ് ട്രെയിലർ പറഞ്ഞിട്ടൊരു വലിയ വണ്ടി, അതിൻ്റെ മേലെ വന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റ് പോലെ കേട്ടോ. എന്താ സംഭവം എന്ന് കറക്റ്റ് അറിയില്ല. പിന്നെ അതാ ഞാൻ നടന്ന് വീടെത്തി. രണ്ടുപേരും എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് പിന്നെ ഡയറി മിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഞാൻ എപ്പോഴും മറക്കണതാണ്, അപ്പം ഇന്ന് മറക്കാണ്ട് വാങ്ങിച്ചു പറഞ്ഞു.
അപ്പൊ ഞാൻ പൂന്നാർ ജംഗ്ഷനിലേക്കൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പൊ ഞാൻ ത്രെഡ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പൊ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, ഒരു കല്യാണം ഉണ്ട്, ഏട്ടന്റെ ഫ്രണ്ടിന്റെ മോളുടെ കല്യാണമാണ് കേട്ടോ. അപ്പൊ ആ കല്യാണത്തിന് നാളെ പോവാണ് പാലക്കാട്. അപ്പൊ എവിടെയെങ്കിലും പോണ സമയത്ത് മാത്രം ഞാൻ പാർലറിൽ പോയി ത്രെഡ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യാറാണ് കേട്ടോ എപ്പോഴും ചെയ്യാറ്. പിന്നെ ഇന്ന് കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, മോരുകൂട്ടാൻ മാത്രം ഒന്ന് വെക്കണം. പിന്നെ ഒരു സ്പെഷ്യൽ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ഉച്ചയ്ക്ക് വെക്കാനുള്ള ടൈമില്ല. ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് വെക്കാൻ പോണത് കേട്ടോ. ഇതുവരെ ഞാൻ ചെമ്മീൻ കറി വെച്ചിട്ടേ ഇല്ല. അപ്പൊ ഇന്ന് വൈകുന്നേരത്തേക്കാണ് കേട്ടോ ഞാനത് വെക്കാൻ പോണത്. ഇപ്പൊ ഉച്ചയ്ക്ക് സമയമില്ല, അപ്പൊ മോരുകൂട്ടാൻ വെച്ചാൽ മതി പറഞ്ഞു മോള്. അപ്പൊ ചെമ്മീൻ കറിയുടെ സ്പെഷ്യൽ ഞാൻ വൈകുന്നേരം ഇടാം. അപ്പൊ ഞാൻ അപ്പൊ ഒരു മോരുകൂട്ടാൻ വെക്കാൻ പോവാണ്. കുമ്പളങ്ങയാണ് വാങ്ങിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് വെച്ചിട്ട് വരാം. അപ്പൊ മോരുകൂട്ടാൻ വെക്കാനുള്ള കുമ്പളങ്ങ ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ സോയാബീൻ കുറച്ചുണ്ടായിരുന്നു, അപ്പൊ അത് വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഞാൻ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് വറുത്ത് എടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ ഇതാ മോര് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോര് കൂട്ടാനാണ്. എപ്പോഴും വെക്കണ പോലെ ഇല്ല കേട്ടോ, പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് മോര് കറിയാണ് കേട്ടോ അത്. പിന്നെ നമ്മള് സോയാബീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. അരി ഉഴുന്നൊക്കെ രാവിലെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഉഴുന്നൊക്കെ ആട്ടിയെടുത്തു. അത് അരി ആടി കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതൊന്ന് എടുക്കണം. അപ്പൊ ഇന്നത്തെ പണികളൊക്കെ വൈകുന്നേരം വരെയുള്ള പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഈ അരി ഉഴുന്നും കൂടി എടുത്ത് വെച്ച് രാവിലെ ഇഡ്ഡലിക്കുള്ളതാണ് കേട്ടോ. എടുത്ത് വെച്ച് കലക്കി വെച്ച പണി കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയും നേരം കണ്ടോണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.